വളരെ പ്രശംസനീയമായ, വളരെ സ്വാഗതാർഹമായ ഒരു നീക്കമാണ്. ഇത് കേരളത്തിലുണ്ട്. കേരള ഹൈക്കോടതിയും ഇത് ഏതാണ്ട് 11 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ റോഡിൽ പ്രകടനങ്ങളും സമ്മേളനങ്ങളും പാടില്ല എന്നുള്ളവരും, പ്രകടനങ്ങളെന്ന് പറഞ്ഞിട്ടില്ല, സമ്മേളനങ്ങൾ പാടില്ല എന്നുള്ളവരും പിന്നെ നിർദ്ദേശിച്ചിട്ടുള്ള ഉത്തരവുള്ളതാണ്. പക്ഷേ നമ്മുടെ രാഷ്ട്രീയ ജനാധിപത്യ സാഹചര്യത്തിൽ അത്തരം ഉത്തരവുകളെ എങ്ങനെ നടപ്പിലാക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രശ്നമാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്. വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെ. മനുഷ്യന് നടക്കാനുള്ള അല്ലെങ്കിൽ യാത്ര ചെയ്യാനുള്ള സ്വാതന്ത്ര്യത്തെ ലംഘിച്ചുകൊണ്ട്, വിലക്കിക്കൊണ്ട് ഇതുപോലെയുള്ള പ്രകടനങ്ങൾ നയിക്കുന്നത് വളരെ തെറ്റാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഇപ്പോൾ പരിഷ്കൃത സമൂഹത്തിന് അതൊരു അപരിഷ്കൃതമായ രീതിയിലുള്ളൊരു പ്രവൃത്തിയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട തമിഴ്നാട് ഹൈക്കോടതി, ചെന്നൈ ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്ന ഈ വിധി വളരെയധികം സ്വാഗതാർഹമാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. പക്ഷേ ഇത് എത്രത്തോളം പ്രാക്ടിക്കലാണ്, എങ്ങനെ ഇത് രാഷ്ട്രീയ പാർട്ടികൾ അംഗീകരിക്കും എന്നതൊരു ചോദ്യം. അവർ അംഗീകരിച്ചേ പറ്റൂ. അല്ലെങ്കിൽ തന്നെ മനുഷ്യന്റെ യാത്രകളെ മുടക്കിക്കൊണ്ട്, വഴി നടക്കാനുള്ള അവകാശത്തെ അവർ മുടക്കിക്കൊണ്ട് ഈ രാഷ്ട്രീയ കക്ഷികൾ, ഞാൻ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനം എങ്കിൽ പോലും പറയുകയാണ്, അത് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ? അതിന്റെ പേരിൽ ആർക്കെങ്കിലും ഒരു വോട്ട് കൂടുതൽ കിട്ടുമോ? ഒരിക്കലുമില്ല. അതായത് വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യത്തെ, സഞ്ചാര സ്വാതന്ത്ര്യത്തെ വിലക്കുന്നതാണിത്. അതുകൊണ്ട് ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനെതിരെ നിയമനിർമ്മാണം കേന്ദ്ര സർക്കാർ തന്നെ കൊണ്ടുവരേണ്ടതാണ്. ഒരിക്കലും അത് അനുവദിക്കാൻ പാടില്ല. അതുപോലെ തന്നെ പ്രത്യേക സ്ഥലങ്ങൾ, ഇപ്പൊ വിദേശങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രതിഷേധങ്ങളോ പ്രകടനങ്ങളോ നടത്തണമെന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേക അനുമതി നേടി പ്രത്യേക സ്ഥലങ്ങളുണ്ട്, അവിടെ മാത്രമേ നിങ്ങൾക്ക് നടത്താൻ പറ്റത്തുള്ളൂ. തെരുവിലൂടെയൊക്കെ ആണെങ്കിൽ നമ്മൾ ചില ഈ പാലസ്തീൻ ഐക്യദാർഢ്യമൊക്കെ ഒക്കെ ആയിട്ട് സ്പെയിനിലും ജർമ്മനിയിലും ഇറ്റലിയിലും ഒക്കെ പ്രകടനങ്ങൾ നയിക്കുന്നുണ്ട്. ആ പ്രകടനങ്ങളൊക്കെ നയിക്കുന്ന വഴികളെന്ന് പറയുന്നത് അത് പ്രത്യേക രീതിയിലുള്ള റോഡുകളിലാണ് ഇതെല്ലാം നടക്കുന്നത്. അല്ലാതെ കൊണ്ട് ട്രാൻസ്പോർട്ടിങ് നടക്കുന്ന അല്ലെങ്കിൽ മനുഷ്യർ നടക്കാൻ പറ്റുന്ന തെരുവിലൊന്നും നടക്കില്ല. അത് കാരണം അത് അവരുടെ ഒരു അവിടുത്തെ പരിഷ്കൃത സമൂഹത്തിന്റെ ഒരു സ്വയംബോധമാണ്. അവരങ്ങനെ ചെയ്യത്തില്ല. നമ്മളിതിലേക്ക് വരേണ്ട കാര്യങ്ങൾ വളരെയധികം വളരെ മുമ്പേ കഴിഞ്ഞു. പക്ഷേ മൂന്നോ നാലോ പേര് മാത്രം മനസ്സ് വെച്ചാൽ റോഡ് നിരങ്ങി ഒരു കൊടിയും പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ജനത്തെ തടഞ്ഞു നിർത്താം എന്നുള്ളൊരു ധാർഷ്ട്യം അത് ശരിക്കും തെറ്റാണത്. അതിനെതിരെയുള്ള ഞാനത് തുടക്കത്തിലേ പറഞ്ഞത്, കേരള സംസ്ഥാന സർക്കാരിന് അല്ല ക്ഷമിക്കണം, നമ്മുടെ കേരള ഹൈക്കോടതി തന്നെ ഈ നിയമം, ഈ ഉത്തരവ് നേരത്തെ 11 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പുറപ്പെടുവിച്ചു, അത് പിൻവലിച്ചിട്ടുമില്ല. അതുകൊണ്ടാണല്ലോ പല രാഷ്ട്രീയ കക്ഷികളും റോഡിലേക്ക് ഇറങ്ങി പിന്നെ സമ്മേളനങ്ങൾ നടത്തുമ്പോൾ അതിനെതിരെ ഹൈക്കോടതി നിരീക്ഷണവും ഹൈക്കോടതി അതിനെതിരെ തന്നെ നടപടികൾ ബഹുമാനപ്പെട്ട കോടതിയുടെ ഭാഗത്തുനിന്ന് വരുന്നതും അതുമായി ബന്ധപ്പെട്ട് പല കേസുകൾ ഇപ്പോൾ നിലവിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിനെ സ്വാഗതം ചെയ്യണം, 100% സ്വാഗതം ചെയ്യേണ്ടതാണ്.
അതുപോലെ തന്നെയാണ് ശ്രീ റെജി ലൂക്കോസ്, ഈ കരൂരിൽ സംഭവിച്ചിരിക്കുന്ന ആ ഒരു ദുരന്തം നമ്മൾ കണ്ടതാണ്. 41 പേരുടെ ആ ജീവൻ അവിടെയാണ് അവിടെ പൊലിഞ്ഞത്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ പരിക്കേറ്റ് ആശുപത്രിയിലൊക്കെ തന്നെ ഗുരുതരമായിട്ടൊക്കെ തന്നെ കഴിയുകയാണ്. ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ വിജയ് ചെന്നൈയിലേക്ക് പോയത്, വിജയുടെ ആ അപക്വമായ രാഷ്ട്രീയ രീതികൾ, അതേപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസം അമിത്ഷാ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറയുന്നു. ശരിക്കും ആ ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി അങ്ങനെയാണോ ചെയ്യേണ്ടത്? നമുക്കറിയാം, ഇപ്പോൾ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ മുഖ്യമന്ത്രി ആയിക്കോട്ടെ, അവരൊരു വേദിയിലാണ് അവർ പരസ്പരം ഒക്കെ തന്നെ ആശീർവദിക്കുന്നതാണ്. അതൊരു രാഷ്ട്രീയ മര്യാദയാണ്. പക്ഷേ വിജയ് ഇപ്പോൾ ഈ ചെയ്യുന്നത് ഒരു സിനിമാറ്റിക് അല്ലെങ്കിൽ ഒരു രീതിയല്ലേ ഇപ്പോൾ ഈ തുടരുന്നതല്ല?
ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അയാൾ ചെയ്തത് അയാളുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ച കൊണ്ട് സംഭവിച്ചൊരു കൂട്ടക്കുരുതിയാണ്. അയാൾ കുറ്റവാളിയാണ്. വേറെ ഏതെങ്കിലും നാട്ടിലാണ് അയാളിപ്പം ജയിലിലായിരുന്നത്, യാതൊരു സംശയവും. 41 മനുഷ്യജീവനെ നഷ്ടപ്പെടുത്തിയ അയാളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഗുരുതരമായ ഒരു വീഴ്ച. അയാൾ 7 മണിക്കൂർ വൈകിയാണ് ഈ കരൂർ എന്ന് പറയുന്ന ഇടുങ്ങിയ പാതകളുള്ള ഒരു സ്ഥലത്തേക്ക് എത്തിയത്. തമിഴ്നാടിനെ സംബന്ധിച്ചോളം ജനപ്രീതിയുള്ള നടന്മാർ വന്നിട്ടുണ്ടെങ്കിൽ എത്ര മണിക്കൂറും കാത്തിരിക്കുന്നൊരു ജനതയാണ് തമിഴ്നാട്ടിലുള്ളത്. ഇവിടെ രാവിലെ 6 മണി മുതലേ സ്ത്രീകളും കുഞ്ഞുങ്ങളും ഈ മനുഷ്യനെ കാണാനായിട്ട് കാത്തിരുന്നത്. 1 മണിക്ക് വരുമെന്ന് പറഞ്ഞ ആൾ വന്നത് 7:30 ആയപ്പോഴാണ്. ആ 7:30 ആയപ്പോൾ വരുന്നതിന് മുമ്പായിട്ട് തന്നെ കടകളെല്ലാം അടച്ചുപോയി. കടകളെല്ലാം അടയ്ക്കാനുള്ള കാരണം ഈ വരുന്ന പ്രവർത്തകർ തള്ളിക്കയറുന്നതുകൊണ്ട് അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവർ കടകൾ അടച്ചു. ഒരു തുള്ളി വെള്ളം പോലും കിട്ടാനില്ല. ഡീഹൈഡ്രേഷൻ വന്നിട്ട് പലരും തളർന്നു വീണു. ഈ സമയത്ത് ആനപ്പുറത്തിരിക്കുന്ന പോലെ ബസ്സിന്റെ മുകളിൽ ഇരുന്നുകൊണ്ട് അയാൾ സിനിമാ ഡയലോഗുകൾ പ്രഖ്യാപിക്കുന്നു. അയാളുടെ മുമ്പിൽ കുഞ്ഞുങ്ങളും സ്ത്രീകളും തളർന്നു വീഴുന്നു. നിർദ്ദിഷ്ടമായ ഒരു മനുഷ്യ പോലും പെരുമാറ്റ രീതിയിൽ അയാൾ ഒരു കുപ്പി വെള്ളം എറിഞ്ഞു കൊടുക്കുന്നു. ആ വെള്ളം എറിഞ്ഞ് അത് പിടിക്കാനുള്ള മനുഷ്യന്റെ ശ്രമത്തിനിടയ്ക്കാണ് പലരും ചവിട്ടേറ്റ് വീണത്. എന്നിട്ട് ഇത് കണ്ടുകൊണ്ട് ഇയാൾ നേരെ വാഹനത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെന്നൈ എയർപോർട്ടിലേക്ക് പോയി ചാർട്ടേഡ് ഫ്ലൈറ്റിൽ പോയി വീട്ടിൽ ചെന്നൈയിലുള്ള ക്ഷമിക്കണം നമ്മുടെ തൃശ്ശാപ്പള്ളി എയർപോർട്ടിലേക്ക് പോയി അയാൾ ചാർട്ടേഡ് ഫ്ലൈറ്റിൽ ചെന്നൈയിലെ വീട്ടിലെത്തി അയാൾ സുഖമായിട്ട് കിടന്നുറങ്ങി. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത് എത്ര ക്രൂരമായ നടപടികളാണ്. അയാൾ സിനിമാറ്റിക് ലൈഫിലാണ് രീതിയിലാണ് അയാൾ ചെയ്യേണ്ടത്. മനഃപൂർവ്വം 7 മണിക്കൂർ താമസിച്ച് എന്തുകൊണ്ടാണ്? ഈ കഴുത കൂട്ടമാണ് ജനങ്ങൾ അയാൾ മനസ്സിലാക്കിക്കൊണ്ടല്ലേ അവർ വന്ന് കാത്തിരുന്നോളൂ. കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കമുള്ളവരും തന്നെ അവിടെ കാത്തിരുന്നോളെന്നുള്ള ധാർഷ്ട്യം അഹങ്കാരമാണ് അയാളെ കൊണ്ട് അത് ചെയ്യിച്ചത്. അതുകൊണ്ട് അയാൾ നിയമ നടപടിക്ക് ബാധ്യത അയാൾ പിന്നെ വിധേയനാകണം. അയാളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഇതേത് രാഷ്ട്രീയ കക്ഷിയാണ് അവിടെ ഭരിക്കണം എന്നുള്ളതൊന്നും പ്രശ്നമൊന്നുമില്ല. ജനങ്ങളെ കൊന്നു കുഴിച്ചുകൂടിയ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ഹിറ്റ്ലർ കൊന്നു തള്ളി പോലെ ചെറുപതിപ്പാണ് കരൂരിൽ സംഭവിച്ചത്. ഇയാളെ ജയിലിൽ തന്നെ അടയ്ക്കണം. ജനങ്ങളുടെ ജനസമ്മതി കുറയുന്ന ജനങ്ങൾ ഇളകുന്ന ഭയന്നൊന്നും കുറ്റവാളികളെ സംരക്ഷിക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിളിച്ചപ്പോൾ തനിക്ക് സംസാരിക്കാനില്ല എന്ന് പറഞ്ഞാൽ അയാൾ കാണിച്ച ഏറ്റവും വലിയ ധിക്കാരമാണ്. അത് നിയമപരമായിട്ട് പോലും തെറ്റായി. അമിത്ഷായോട് രാഷ്ട്രീയപരമായിട്ട് വിയോജിപ്പുണ്ടായിക്കോട്ടെ, അദ്ദേഹം ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയാണ്. അദ്ദേഹം വിളിച്ച് എന്തിനാണെന്ന് ഇയാൾക്ക് എങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും? അപ്പൊ അതുകൊണ്ട് ഈ ചെന്നൈയിലെ സുഖവാസ കേന്ദ്രങ്ങളിൽ ഇരുന്നുകൊണ്ട് ജനങ്ങളെ 1% പോലും പരിഗണിക്കാതെ കണ്ട് ജനങ്ങളെ മരണത്തിലേക്ക് തള്ളിവിട്ട് ആരൊക്കെയാ മരിച്ചത്? ഒരു വിവാഹിതരാകാൻ പോകുന്ന പിന്നെ ഒരാളും അയാളുടെ മകളും, അയാൾ ക്ഷമിക്കണം, അയാളുടെ പിന്നെ കാമുകിയും, അതുപോലെ തന്നെ ഒരു മനുഷ്യന്റെ 2 കുഞ്ഞുങ്ങളും ഭാര്യയും, പിന്നെ നിരവധി 9ഓളം കുഞ്ഞുങ്ങൾ, അതിലൊരു കുഞ്ഞിനെ ഇപ്പോൾ പോലും കാണാൻ അവിടെ ഇല്ല. ഏതാണ്ട് 60ഓളം ആളുകളെ ഇപ്പോഴും ആശുപത്രിയിൽ പിന്നെ ഡിസ്ചാർജ് ചെയ്യാതെ പിന്നെ ചികിത്സ കഴിയുന്നു. ഇങ്ങനെയുള്ളപ്പോൾ അയാൾ കാണിക്കുന്ന ഈ ധാർഷ്ട്യം, മനസാക്ഷിയില്ലായ്മ, ആധുനിക പരിഷ്കൃത ഇന്ത്യക്ക് പലയിടത്തും ഇങ്ങനെ കൂട്ട മരണങ്ങൾ തിക്കിത്തിരക്കിലുണ്ടായിട്ടുണ്ട്. ബാംഗ്ലൂർ RCB ജയിച്ചപ്പോൾ നടന്ന നമുക്കറിയാം, ഏതാണ്ട് 12ഓളം ആളുകൾ മരിച്ചുപോയി. ആ സമയം ആ സ്റ്റേഡിയത്തിനകത്ത് അവർ ആഘോഷങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ ഈ രാജ്യത്ത് ഇത്തരം കുറ്റവാളികൾ അവിടെ, പക്ഷേ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു. എന്തുകൊണ്ട് ഈ വിജയ് എന്ന് പറയുന്ന നടനെ അറസ്റ്റ് ചെയ്യുന്നില്ല? വളരെ സിമ്പിളല്ലേ അയാൾ ചെയ്ത കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അയാൾ ചെയ്ത ഗുരുതരമായ തെറ്റാണ്. എനിക്ക് തോന്നുന്നത് അയാൾക്ക് ഇനി പഴയ ജനപ്രീതി തിരിച്ചെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പലയിടങ്ങളിൽ അയാൾക്കെതിരെ പോസ്റ്ററുകൾ വരുന്നുണ്ട്. ആ തമിഴ്നാട്ടിലെ ജനങ്ങൾ പോലും കുറച്ചുകൂടെ ബോധവാന്മാരാണ്. ഇതുപോലത്തെ ഉള്ള ഈ ഇത്തരം അമ്പരചുംബികളായിട്ടുള്ള അല്ലെങ്കിൽ പിന്നെ സ്റ്റാർ സ്റ്റൈലിൽ ജീവിക്കുന്നവർ കാത്തു നിൽക്കാനായിട്ട് തെരുവോരങ്ങളിൽ ജീവൻ പണയം വെച്ച് കാത്തു നിൽക്കുന്ന തമിഴ്നാട്ടിലെ ജനങ്ങളോടൊന്ന് ചിന്തിക്കണം, ഇവർ നിങ്ങൾക്ക് തരുന്ന എന്താണ്? കുറെ വാചകടി എന്നല്ലാണ്ട് വേറൊന്നുമില്ല. അതുകൊണ്ട് അയാൾ ചെയ്ത ഗുരുതരമായ തെറ്റാണ്. അയാൾ ഇന്ത്യ കണ്ട ഒരു ഹിറ്റ്ലറിന്റെ പതിപ്പാണ്. അയാളെ ജയിലിലടക്കുകയാണ് ചെയ്യേണ്ടത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.